Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി മജ്ബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ഇക്കയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ഇത് നമ്മൾ ഫുൾ കോഴി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി പീസായിട്ടോ അൽഫാം പീസായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാട്ടോ. ഇത് ഇനി നമുക്ക് ഇതിനൊരു മസാല പൗഡർ ഉണ്ടാക്കണം. ഇതിനായിട്ടിതാ ഒരു ടീസ്പൂൺ, അര ടീസ്പൂണ് ഷാജീരകം, നമ്മൾ ഗരം മസാലക്കൊക്കെ യൂസ് ആക്കുന്നില്ല അത്. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഞാൻ ഇപ്പോൾ ഇവിടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുതുമന ഉണ്ടെങ്കിൽ മുതുമന എടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി മുതുമന ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ പൊടി എടുക്കുക കേട്ടോ. പിന്നെ രണ്ടോ മൂന്നോ ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ കുറച്ച് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളി ചെറുതായി കട്ടാക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലപോലെ ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റായി നല്ലപോലെ വെന്ത് വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ ഒരു ഒന്നര ടീസ്പൂണിൻ്റെ അടുത്ത് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം തക്കാളിയിലൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന അരിക്കനുസരിച്ചുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ സെല്ല റൈസാണ്. അപ്പോൾ നിങ്ങൾ അതിനെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഈ സമയത്ത് രണ്ട് മൂന്ന് ഏലക്കയും മുത്തുമ കുരുമുളക് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടില്ലേ ആ പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ചിക്കന് ഒന്നും മസാലയൊന്നും പെരക്കി വെക്കുന്നില്ല, പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ മസാലയൊക്കെ പെരക്കിക്കില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ കിടന്ന് അതിന് ഒറ്റൊരു വിസിൽ അടുപ്പിച്ചെടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. അപ്പോൾ എല്ലാം നല്ലപോലെ വേവാൻ പാടില്ല ആദ്യം തന്നെ. ആദ്യം ഒറ്റൊരു വിസിൽ മാത്രം അടുപ്പിക്കുക. ഒരു വിസിലിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഓപ്പൺ ആക്കാം.
കണ്ട, ഓപ്പൺ ആക്കിയിട്ട് പിന്നെ നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് ആദ്യം എടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് rice ഇട്ട് കൊടുക്കണ്ടേ. rice ഇട്ട് കൊടുക്കണമെങ്കിൽ ആദ്യം ഈ ചെക്ക് ചിക്കൻ ഒന്ന് മാറ്റാം. അതിന് ശേഷം നമുക്ക് rice ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാലേ നമുക്ക് റൈസിന് കറക്റ്റ് അത് ഒരു ഇളക്കാനൊക്കെ ഒരു ഇത് കിട്ടും. ചിക്കൻ ഉണ്ടാകുമ്പോൾ പറ്റില്ലല്ലോ, മുതുമൻ തന്നെയല്ലേ. ഇതാ rice ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്തെല്ലാം പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചിക്കന് അതേപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിലിട്ടാ. അപ്പോഴേക്കും നമ്മളെ majboos ഇത് റെഡി ആയി കേട്ടോ. അത്രയേ വേണ്ടൂ. ടോട്ടൽ മൂന്ന് വിസിലാണ്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസും നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ചിക്കൻ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുന്നെങ്കിൽ ചെയ്യാം. പക്ഷേ ഇത് തന്നെ ടേസ്റ്റാണ് കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും. കറക്റ്റ് ആ ചിക്കൻ്റെ ഫ്ലേവർ മൊത്തം ഈ റൈസിൽ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
ഉം, കണ്ടു.
കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.